ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവൻ്റേന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ. രാവിലെ ലഞ്ചൊക്കെ കഴിഞ്ഞോ? ആളെ കണ്ടിട്ടോ? നമ്മളിവിടെ കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവും. Very nice pillow.
നീ പിള്ളേരെ പറ്റി എന്താ ധരിച്ച്? വ്യക്തമായ മേൽവിലാസവും അവകാശങ്ങളും ഇവർക്കുണ്ട്. ഒരാൾ അകത്ത് കിടന്ന് ഉറങ്ങുക, അതെങ്ങാനും കേട്ടാ നിന്റെ ദേഹത്തുനിന്ന് ചോര തെറിക്കും. അവക്ക് രണ്ടു വയസ്സാ, അറിയാതൊന്ന് മാന്തിയ.
അയ്യേ,
കണ്ടോ, ഇതാണ് ഉടമ്പടി പ്രമാണം. ലാഭമില്ലാത്തൊരു കച്ചവടത്തിനും ഈ സിദ്ധാർത്ഥം നിൽക്കില്ല. അനാഥരാണത്രേ. വന്ന വണ്ടി കിട്ടില്ലെങ്കിൽ കിട്ടണ വണ്ടിക്ക് നാട്ടിപ്പോടാ.
പോകാം, പക്ഷെ ഒരു അപേക്ഷയുണ്ട്.
ഉം.
വഴിയരിയിൽ ഒരു അജ്ഞാത പ്രേതം കിടക്കണ കണ്ടാൽ മുഖം വെട്ടിച്ച് നടക്കരുത്. മൃതദേഹം പൊതുദർശനത്തിന് വെക്കരുത്. ആരും റീത്ത് സമർപ്പിക്കരുത്. പോലീസിനെ കൊണ്ട് ആകാശത്തേക്ക് വെടിവെപ്പിക്കരുത്. പാവം കാക്കകൾ മനസമാധാനത്തിൽ പറന്നോട്ടെ. കത്തിക്കുമ്പോ തീ ഉപയോഗിക്കരുത്. പിന്നെ വടിയിട്ട് കുത്തി ഇളക്കണ പരിപാടി വേണ്ട. ശവത്തിലായാലും മറ്റുള്ളവർ കുത്തി വേദനിപ്പിക്കണ കാണാൻ എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ചങ്കിക്കൊള്ള വർത്താനം പറഞ്ഞ് നീ എന്തിനാ മനുഷ്യന്മാരിങ്ങനെ വേദനിപ്പിക്കണ?
ഈ കുചാല ഭക്തൻ മറ്റുള്ളവർക്ക് ഒരു ലഗേജ് ആവരുത്, ഭാരാവരുതെന്ന്.
നീ എന്താ തലയിൽ വെച്ച് കൊണ്ടുവന്നേ?
ആവില്ല.
അവലെങ്കി അവല് എടുത്ത് അകത്ത് വെക്ക്. എന്നിട്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഒരു ചാക്ക് വിരിച്ച് കിടന്നോ.
അച്ഛന്റെ മക്കള് കരയണ്ട.
ആ മക്കളെ, ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണമായി.